കുമ്മങ്കോട്ട് മരം വീണതിനെ തുടർന്ന് ദുരിതത്തിലായ കുടുംബത്തിന് ആശ്വാസമായി നാദാപുരം ജനകീയ ദുരന്ത നിവാരണ സേന പ്രവർത്തകരും നാട്ടുകാരും കെഎസ്ഇബിയും. 4 ദിവസമായി വീട്ടിൽ വൈദ്യുതി ഇല്ലാത്തതിനെ തുടർന്ന് ദുരിതത്തിലായ വൃദ്ധ ദമ്പതികളടങ്ങുന്ന കുടുംബത്തിന്റെ പ്രയാസം ഇന്നലെ Media Vision റിപ്പോർട്ട് ചെയ്തിരുന്നു. Media Vision Impact. പൊതുമരാമത്ത് റോഡിലെ കൂറ്റൻ മരമാണ് 5 ദിവസങ്ങൾക്ക് മുമ്പ് രാത്രി കടപുഴകി വീണത്. ഈ മരം അപകടാവസ്ഥയിലായതിനാൽ മുറിച്ചു മാറ്റുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പരിസരവാസിയായ വാസു ഇതിനു മുമ്പ് തന്നെ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. പക്ഷേ നടപടിയൊന്നും ഉണ്ടായില്ല. പെട്ടെന്നാണ് മരം അർദ്ധരാത്രിയിൽ കടപുഴകി വീഴുന്നത്. ഇന്നലത്തെ Media Vision വാർത്തയറിഞ്ഞ് കെഎസ്ഇബി അധികൃതർ ഇന്ന് രാവിലെ തന്നെ സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. കൂറ്റൻ മരമായതിനാലും മറ്റൊരു വ്യക്തിയുടെ പറമ്പിൽ വീണതിനാലും മുറിച്ചു മാറ്റുന്നതിനുള്ള അസൗകര്യം കണക്കിലെടുത്താണ് നാദാപുരം ജനകീയ ദുരന്ത നിവാരണ സേന ഭാരവാഹികളെ കെഎസ്ഇബി വിവരം അറിയിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നാദാപുരം ജനകീയ ദുരന്ത നിവാരണ സേന പ്രവർത്തകർ മരം മുറിക്കാനായി സംഭവസ്ഥലത്ത് എത്തിയത്. ദുരിതത്തിലായ കുടുംബത്തിന് എത്രയും പെട്ടെന്ന് വൈദ്യുതി ലഭ്യമാക്കുന്നതിനുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനായി നാദാപുരം പോലീസും ഇന്ന് സംഭവസ്ഥലത്ത് വന്നിരുന്നു. ജനകീയ ദുരന്ത നിവാരണ സേനാ പ്രവർത്തകരായ റഫീഖ്, ചന്ദ്രൻ, നാണു കെടികെ, ബാബു, രാഹുൽ തുടങ്ങിയവർ ചേർന്നാണ് മരം മുറിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നാട്ടുകാരായ അജിത്, വിജയൻ, നാണു, മഹീന്ദ്രൻ തുടങ്ങിയവരും സഹായത്തിനെത്തി. ദുരിതത്തിലായ കുടുംബത്തിന് ഇന്ന് തന്നെ വൈദ്യുതി പുനഃസ്ഥാപിച്ചു നൽകുമെന്ന് കെഎസ്ഇബി അസിസ്റ്റന്റ് എഞ്ചിനീയർ അഷ്റഫ് പറഞ്ഞു.
മരം മുറിച്ച് മാറ്റി ലൈൻ വലിക്കാൻ പറ്റിയ രൂപത്തിലായി കഴിഞ്ഞാൽ ഇന്ന് തന്നെ വൈദ്യുതി, ഈ 5 ദിവസമായി വൈദ്യുതി ഇല്ലാത്ത ഈ കുടുംബങ്ങൾക്ക് വൈദ്യുതി നൽകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏറെ പ്രയാസത്തിലായ ഘട്ടത്തിൽ Media Vision വാർത്ത ഗുണകരമായെന്ന് കുടുംബം പറഞ്ഞു.
മൂന്നാലഞ്ച് ദിവസം ഞങ്ങൾക്ക് കറണ്ടില്ലൊരു ഭയങ്കര വിഷമത്തിൽ എല്ലാവരെയും അറിയിച്ച് ഓലിന്ന് വന്ന് മുറിക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം.
News desk, Media Vision.